Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹിജാബ് വിവാദം: സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പരിച്ഛേദം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് ബിജെപി നേതാവ് ഷോൺ ജോർജ്.
ഹിജാബിന്റെ പേരിൽ ഒരു സംഘം സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പരിച്ഛേദം സംസ്ഥാനത്ത് നടപ്പാക്കുവാൻ ശ്രമിക്കുകയാണെന്ന് ബിജെപി നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു.
വളരെ ഭീകരമായ ഒരു സാഹചര്യമാണ് ഇവിടെ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലുള്ളിൽ ഇവരുണ്ടാക്കിയത്. എസ്ഡിപിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ നടന്ന ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ എസ്ഡിപിയാണ് നേതൃത്വം കൊടുത്തത്. നമ്മളെല്ലാം അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്ന നമ്മുടെ കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന് വലിയ കളങ്കമുണ്ടാക്കുന്ന ഒരു നിലപാട്. ഒരു കുട്ടി ഹിജാബ് ധരിക്കുന്നതിന് ഒരു തെറ്റില്ല, യാതൊരു തെറ്റില്ല. പക്ഷേ ഇവിടെ 117 കുട്ടികൾ ഇവിടെ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിനൊരു ഡ്രസ് കോഡുണ്ട്. അത് പാലിക്കണമെന്ന് എല്ലാവർക്കുമുള്ള നിർബന്ധമാണ്. ആ നിർബന്ധത്തിന് അത് കോടതിയും സർക്കാരുമെല്ലാം അംഗീകരിച്ചിട്ടുള്ളതാണ്. പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ അവരുടെ യൂണിഫോം ധരിക്കേണ്ടത്. ഇവിടെ വലിയ രീതിയിൽ എസ്ഡിപിയുടെ ആളുകൾ വരികയും ഇവരെ ഭീഷണിപ്പെടുത്തുകയും വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുകയും സിസ്റ്റർമാരും അതുപോലെ അധ്യാപകരും ഭയന്നാണ് യഥാർത്ഥത്തിൽ 2 ദിവസത്തിന് ഈ സ്കൂൾ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായത്. ഇത് കേരളത്തിൽ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒരു പരിച്ഛേദം കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഈ രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനമെന്ന നിലയിൽ അത് ഈ രാജ്യത്തെ ഏതോ മുക്കിലും മൂലയിലും ഇത്തരത്തിലുള്ള പ്രവണതകളെ എതിർക്കുക എന്നുള്ളത് ബിജെപിയുടെ കടമയാണ്.
2 ദിവസങ്ങളായി പള്ളുരുത്തി സെന്റ് പീറ്റേഴ്സ് സ്കൂളിലെ കന്യാസ്ത്രീകളും അധ്യാപകരും ഭീതിയിലാണെന്നും ഭീതി മൂലം 2 ദിവസം സ്കൂൾ അടക്കാൻ തീരുമാനിക്കേണ്ടി വന്നുവെന്നും സ്കൂൾ സന്ദർശിച്ച ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാ പിന്തുണയും സഭയെയും ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെയും അറിയിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ സുഗമമായി മുമ്പോട്ട് പോകാനുള്ള എല്ലാ സഹായങ്ങളും, നിയമപരമായും രാഷ്ട്രീയപരമായുള്ള എല്ലാ സഹായങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നും സ്കൂളിലുണ്ടാവും. അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഒരേപോലെ ഈ രാജ്യത്തിന്റെ മതേതരം സംരക്ഷിച്ച് മതേതര സ്വഭാവം സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം കുത്തിവെക്കുന്ന നിലപാടിൽ നിന്നും എസ്ഡിപി പിന്മാറണം എന്ന് വിനയപൂർവ്വം ബിജെപി ആവശ്യപ്പെടുകയാണ്. ഈ പ്രവണത അനുവദിച്ചു തരാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ തീർച്ചയായും സഭയോടൊപ്പവും അതോടൊപ്പം സ്കൂളിനൊപ്പവും സിസ്റ്റർമാർക്കൊപ്പം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ കൊച്ചിയിൽ നിന്നുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ആരും തന്നെയും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച്
ഇത് കേരളത്തിൽ വെച്ചുപൊറുപ്പിക്കാൻ കഴിയാത്ത അനീതിയാണ്. ഇത്രയും ഭീകരമായ സംഭവം നടന്നിട്ടും ഒരു ജനപ്രതിനിധി പോലും സ്കൂളിലേക്ക് തിരിഞ്ഞു നോക്കാത്തതും പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കേ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇവർ പ്രതികരിക്കുന്നുള്ളൂ എന്നതിന്റെ പൊരുളാണ് മനസ്സിലാകാത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Palluruthy.